ഹായ് ഫ്രണ്ട്സ്, ഏതോച്ചൻ മുഖൽപ്പിന്നീട് ഇനി വരാനിരിക്കുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അശ്വിൻ ശ്രുതിയോട് പറയാണ്, പ്രീതിയുടെയും ആകാശിൻ്റെയും വിവാഹം ഇന്ന് നടക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന കാര്യം നീ അനുസരിക്കണം എന്ന് പറയാണ്. അപ്പോൾ ശ്രുതി അതെന്താണെന്ന് ചോദിക്കുമ്പോൾ നീ എൻ്റെ ഭാര്യ ആവണമെന്നാണ് പറയുന്നത്. കേൾക്കുമ്പോൾ തന്നെ ശ്രുതി ആകെ ഞെട്ടിപ്പോകുന്നു. നിങ്ങൾ എന്താ വിചാരിച്ചിരിക്കുന്നത്, കല്യാണം എന്ന് പറഞ്ഞിട്ട് കളിയാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്താ അതൊന്നും എനിക്കറിയില്ല, ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞത് നീ അനുസരിച്ചാൽ മാത്രമേ ഇന്ന് പ്രീതിയുടെ വിവാഹം നടക്കുള്ളൂ എന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഒരിക്കലും ആകാശ് സാർ അങ്ങനെ ഈ ഒരു വിവാഹത്തിൽ നിന്ന് പിന്മാറില്ല എന്നൊക്കെ പറയണത് നിനക്ക് വെറുതെ തോന്നുന്നതാണ്. ഈ നിമിഷം ഞാൻ അവനിട്ട് എടുത്ത് ചെന്നിട്ട് ഈ വിവാഹം നടത്തരുതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നടത്തൂല എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ആകെ ശ്രുതി വിഷമത്തിലാവാണ്. അങ്ങനെ അശ്വിൻ്റെ ആ ഒരു ഭീഷണിക്ക് മുമ്പിൽ ശ്രുതി സമ്മതിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇവിടെ ആഘോഷങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ ഇടയിലാണ് അവർ രണ്ടുപേരും മാറിയിട്ട് വേറൊരു സ്ഥലത്ത് അമ്പലത്തിൽ പോയിട്ട് ഇവർ വിവാഹം കഴിക്കുന്നത്. അങ്ങനെ ശ്രുതിയോട് പറയുന്നുണ്ട്, ഈ വിവാഹം 6 മാസത്തെ ഒരു കരാറിലാണ് ഈ നടത്തുന്നതെന്നും കൂടിയിട്ട് അശ്വിൻ ശ്രുതിയോട് പറയുന്നുണ്ട് കേട്ടോ. ശ്രുതി ഒന്നും പറയാതെ തന്നെ അത് അനുസരിക്കുകയാണ് കേട്ടോ പ്രീതിക്ക് വേണ്ടിയിട്ട്. അങ്ങനെ വിവാഹം കഴിഞ്ഞ് അവിടെ ചെല്ലുന്ന സമയത്ത് ശ്യാമൊക്കെ ഞെട്ടിപ്പോവുകയാണ്. കാരണം ശ്യാമും ശ്രുതിയും തമ്മിലൊരു ബന്ധമുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് അഞ്ജലിയുടെ ജീവിതം രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അശ്വിൻ ഇങ്ങനെ ഒരു ചതി ചെയ്യുന്നത്. അപ്പോൾ ശ്യാമിനെ വെല്ലുവിളിക്കുന്നത് പോലെ അശ്വിൻ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ, ശ്രുതി എൻ്റെ ഭാര്യയായി എന്നുള്ള രീതിയിൽ. അങ്ങനെ എല്ലാവരും ഞെട്ടിത്തരിക്കുകയാണ് ശ്രുതിയുടെ അശ്വിൻ്റെ വിവാഹം കഴിഞ്ഞതിന്. അങ്ങനെ എല്ലാവരും ശ്രുതിനെ ഒറ്റപ്പെടുത്താണ് കേട്ടോ എല്ലാവരും. കാരണം ഇങ്ങനെ ഒരു ചതി ഈ ശ്രുതി ചെയ്യുമെന്ന് വിചാരിച്ചിരുന്നില്ല എന്ന് മുത്തശ്ശി പോലും പറയാണ്. മുത്തശ്ശി അതുപോലെ തന്നെ അമ്മയും അമ്മായിയൊക്കെ പ്രീതിയൊക്കെ ശ്രുതിനെ വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. പ്രമീള ശ്രുതിനെ മുഖത്തടിക്കുന്നുണ്ട്, നീ ഇത്രയും വലിയൊരു ചതി ചെയ്യുമെന്ന് വിചാരിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഒന്നും പറയാതെ ശ്രുതി അതൊക്കെ കേട്ട് നിൽക്കുകയാണ്. അശ്വിനാണെന്നുണ്ടെങ്കിലും ഒന്നും മിണ്ടുന്നില്ല. ശ്രുതിയുടെ അമ്മ ശ്രുതിനെ അടിക്കുമ്പോൾ അശ്വിനെ മേത്തിക്കാണ് കേട്ടോ ശ്രുതി വന്ന് വീഴുന്നത്. എന്നിട്ടും പോലും അശ്വിൻ അതിനൊരു ന്യായീകരണം ആർക്കും കൊടുക്കാൻ തയ്യാറായില്ല. അതിനെല്ലാം കഴിഞ്ഞ് ശേഷം എന്തായാലും വിവാഹം കഴിഞ്ഞപ്പോൾ ചടങ്ങുകളൊക്കെ നടത്താൻ തന്നെ എല്ലാവരും കൂടെ തീരുമാനിക്കുകയാണ്. ആചാരപ്രകാരം ഇവരെ ഫസ്റ്റ് നൈറ്റും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് മണിയറൊക്കെ ഒരുക്കാണ് കേട്ടോ. ആ സമയത്ത് റോസാപ്പൂവൊക്കെ അഞ്ജലി ഇങ്ങനെ ബെഡിൽ വിരിക്കുകയാണ്. ഭയങ്കര വിഷമത്തോടു കൂടിയിട്ട് തന്നെയാണ് കേട്ടോ. ശ്രുതിയോട് അങ്ങനെ മിണ്ടുന്നൊന്നുമില്ല, എങ്കിലും ചടങ്ങുകൾ നടക്കാൻ വേണ്ടിയിട്ട് അഞ്ജലി ഇങ്ങനെ റോസാപ്പൂവൊക്കെ വിതറുകയാണ്. അപ്പോൾ ശ്യാമിനെയും കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ അഞ്ജലി പോകുന്നത്. ശ്യാമാണെന്നുണ്ടെങ്കിൽ ആ റോസാപ്പൂ ഇങ്ങനെ കയ്യിലെടുത്ത് ഞെരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ ദേഷ്യം വന്നിട്ട്. ഇതേ സമയം അശ്വിനും അതുപോലെ തന്നെ ശ്യാമും കൂടിയിട്ട് സംസാരമൊക്കെ ഇന്ന് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, എൻ്റെ ചേച്ചിയുടെ ജീവിതം ആലോചിച്ചിട്ട് മാത്രമാണ് നിങ്ങളോട് ഞാൻ ക്ഷമിക്കുന്നത്. നിങ്ങളിപ്പോൾ ജീവനോട് ഇരിക്കുന്നത് എൻ്റെ ചേച്ചിക്ക് വേണ്ടിയിട്ട് മാത്രമാണ്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ കൊന്നു കളഞ്ഞേനെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ആ ശ്യാമ് പറയുന്നുണ്ട്, ശ്രുതിനെ നിനക്കൊരിക്കലും കിട്ടൂല, ശ്രുതി എൻ്റെയാണ്, ശ്രുതിനെ എനിക്ക് വേണമെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, ശ്രുതി എൻ്റെ ഭാര്യയാണ്, ഇന്ന് അവളുടെ മേത്ത് പോലും നിങ്ങൾ നോക്കരുത്, അവളെ നോക്കരുത്, അവളുടെ നിങ്ങളുടെ നിഴൽ പോലും അവളുടെ മേത്ത് പതിക്കരുത് എന്നൊക്കെ പറയാണ് കേട്ടോ.
അപ്പോൾ ശ്യാമിന് ദേഷ്യം വരികയാണ് കേട്ടോ. അശ്വിനോട് പറയുന്നുണ്ട് നിനക്ക് ഒരിക്കലും അവളെ കിട്ടൂല എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, അവളിന്ന് എന്റെ ഭാര്യയായി കഴിഞ്ഞു എന്ന് തന്നെ പറയാണ് കേട്ടോ. അങ്ങനെ ശ്യാമും അശ്വിനും കൂടിയിട്ട് ഒരു വെല്ലുവിളിയൊക്കെ നടത്താണ് കേട്ടോ. ശ്രുതിനെ ഞാൻ സ്വന്തമാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ശ്യാം അശ്വിനെ വെല്ലുവിളിക്കുകയാണ്. അങ്ങനെ മണിയറ ഒരുക്കുന്ന സമയത്തൊക്കെ അശ്വിൻ ശ്യാമിനിങ്ങനെ ഒരു പ്രതികാരം ചെയ്ത പോലെ നോക്കുന്നൊക്കെയുണ്ട്.